അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഹബീബിന്റെ കുറച്ച് മദ്ഹ് പറഞ്ഞാലോ? അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹത്താൽ നമ്മളുടെയൊക്കെയും ഹിദായത്തിന് കാരണക്കാരനാണല്ലോ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരുപക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് പരിചയപ്പെടുത്തി തന്നത് വളരെ കൃത്യമാണ്. കാരണം വിശുദ്ധ ഖുർആൻ പറയാണ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. നബിയെ, നിങ്ങളെ നാം അയച്ചിട്ടില്ല ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, ലോകത്തുള്ള മുഴുവൻ ആളുകൾക്കും അനുഗ്രഹമായിട്ടല്ലാതെ. എന്തൊരനുഗ്രഹമാ നമ്മൾക്ക് ലഭിച്ച ഏറ്റവും വലിയ നിഅമത്ത് അത് തന്നെയാണ്. അഭിമാനത്തോടുകൂടെ അന്തസ്സോടുകൂടെ എൻ്റെ നേതാവ് മദീനയുടെ രാജകുമാരനാണ് എന്ന് ഉറക്കെ വിളിച്ചു പറയാൻ നമ്മൾക്ക് ഭാഗ്യം കിട്ടിയല്ലോ പ്രിയമുള്ളവരെ. നമ്മൾ ഏറ്റവും വലിയ കൃതാർത്ഥരാണ് റബ്ബിനോട്. എന്തേ കാരണം എന്നറിയോ? റഹ്മത്തുൽ ആലമീൻ എന്ന വാചകത്തിന്റെ അർത്ഥം പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത് വലിയൊരു അർത്ഥത്തിലാണ്. ആലം എന്ന വാക്കിന്റെ അർത്ഥം എന്താ? കുല്ലുമാ സിവല്ലാഹ്, അള്ളാഹു ഒഴികെ മുഴുവനും, അള്ളാഹു ഒഴികെ മുഴുവനും. അപ്പൊ അള്ളാഹു ഒഴികെ എല്ലാ മലക്കുകള്, ജിന്ന്, ഇൻസ്, എല്ലാ വർഗത്തിനും റഹ്മത്തായിട്ട് എന്ന് പറയുമ്പോൾ ആദം നബി അലൈഹി സ്വലാം മുതൽ അന്ത്യപ്രവാചകരായ മുഹമ്മദ് നബി വരെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അതുവരെ വന്ന എല്ലാ പ്രവാചകന്മാർക്കും മലക്കുകൾക്കൊക്കെ റഹ്മത്തായിട്ടാണ് നമ്മളെ നേതാവിനെ അള്ളാഹു അയച്ചത്. ആ ഹബീബിനെ ഹൃദയമറിഞ്ഞൊന്ന് സ്നേഹിക്കാൻ, മനസ്സറിഞ്ഞൊന്ന് ഇഷ്ടം വെക്കാൻ, അവസാനം വരെ ആ ഹബീബിനോട് ചേർന്ന് നിൽക്കാൻ നമ്മുടെ മനസ്സുകൊണ്ട് നമുക്ക് കഴിയണം. ആ രൂപത്തിൽ നമ്മളെ ജീവിതം ഒന്ന് മാറ്റിയെടുത്ത് നോക്ക്, എത്ര സുന്ദരമായിരിക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.